ഹായ്, ktet result വന്നിരിക്കുകയാണ്. പലപ്പോഴും ktet result വന്നതിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ രണ്ട് ടൈപ്പ് ആളുകളാണ് ഉണ്ടാവുക. ഒന്ന് ജയിച്ച ആൾക്കാർ, രണ്ട് തോറ്റ ആൾക്കാർ. തോറ്റ ആളുകളോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. തോറ്റ ആളുകളോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് കട്ടക്ക് സപ്പോർട്ടായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, കോമ്പറ്റിറ്റീവ് പരീക്ഷകൾ, മത്സര പരീക്ഷകളുടെ ഒരു പൊതുവെയുള്ള ഒരു രീതിയുണ്ട്. എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ ആളുകൾ തോൽക്കൽ കോമ്പറ്റീറ്റീവ് പരീക്ഷകളിലാണ്. മത്സര പരീക്ഷകളുടെ റിസൾട്ട് എന്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും, ഇപ്പോൾ UGC net ആണെങ്കിലും സെറ്റ് ആണെങ്കിലും PSC ആണെങ്കിലും UPSC ആണെങ്കിലും SSC ആണെങ്കിലും എന്ത് പരീക്ഷകളാവട്ടെ, മത്സര പരീക്ഷയാണോ തോൽക്കൽ അത്യാവശ്യമാണ്. നമ്മൾ തോറ്റു കൊടുക്കാതെ ഒരിക്കലും മറ്റുള്ളവർക്ക് ജയിക്കാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ളവർ ജയിക്കാൻ കാരണം നമ്മൾ തോറ്റത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി പറയാനുള്ളത്, നമ്മൾ പരിശ്രമിക്കാത്തത് കൊണ്ടല്ല നമ്മൾ തോറ്റത് എന്നതാണ് നിങ്ങളോട് എനിക്ക് ഫസ്റ്റ്ലി പറയാനുള്ളത്. നമ്മൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. രാവിലെ നേരത്തെ എണീറ്റ് പഠിച്ച ആൾക്കാരുണ്ട്, രാത്രി സമയമെടുത്ത് പഠിച്ച ആളുകളുണ്ട്, തൻ്റെ വീട്ടിലൊക്കെ ഏറ്റവും അത്യാവശ്യമുള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ച് പഠിച്ച ആൾക്കാർ, കുടുംബം, മറ്റ് പിന്നെ കുടുംബത്തിൻ്റെ ഇടയിൽ ജീവിക്കുന്നതിൻ്റെ ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും പഠിക്കാൻ ശ്രമിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ വീട്ടമ്മമാർ, ഉദ്യോഗാർത്ഥികൾ, ജോലി ചെയ്യുന്ന ആൾക്കാർ, പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ്ലി മനസ്സിലാക്കേണ്ടത്, നല്ല എഫേർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, നല്ല ഹാർഡ് വർക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്, പക്ഷേ നമ്മൾ തോറ്റിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ktetൻ്റെ റിസൾട്ടിൻ്റെ ചരിത്രം നമുക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ശരാശരി റേഷ്യോ എന്ന് പറയുന്നത് 20 to 30% ഇടയിലാണ് സക്സസ് റേറ്റിംഗ് ഉള്ളത്. അതായത് 20 മുതൽ 30% ഇടയിൽ മാത്രമാണ് വിജയം എന്ന് പറയുന്നത്. ബാക്കിയുള്ള 70% ആളുകളും ഫെയിലായിക്കൊണ്ടിരിക്കും. 70% ആളുകളും ഫെയിലായിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ഫെയിലാവുന്നത്? മത്സര പരീക്ഷ അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പം നെറ്റിൻ്റെ റിസൾട്ട് വന്നു, അല്ലെങ്കിൽ ടെറ്റിൻ്റെ റിസൾട്ട് വന്നു, 100% നിങ്ങൾ A+ ഒക്കെ കാണാറില്ലേ ഒരു സ്കൂളിൽ, പിന്നെ ഫുൾ A+ കിട്ടി, അല്ലെങ്കിൽ 100% SSLC completely പാസ്സായി, +2 100% പാസ്സായി എന്ന് പറയുന്ന രൂപത്തിൽ മത്സര പരീക്ഷയിൽ 100% ആരും പാസ്സാവില്ല. അങ്ങനെ പാസ്സാവുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇവിടെ എംപ്ലോയീസ് കുറേ ആവശ്യം, അല്ലെങ്കിൽ ജോലിക്ക് അത്യാവശ്യമായി വരും, എല്ലാവരും കപ്പാസിറ്റിയുള്ള ആളുകൾ വരും. ഇപ്പോൾ നെറ്റിൻ്റെ കേസിലൊക്കെ കുറച്ച് പേരെ ജയിപ്പിക്കുള്ളൂ, ബാക്കിയുള്ളവരെ തോൽപ്പിക്കൽ നിർബന്ധമാണ്. ktetൻ്റെ തന്നെ കട്ട് ഓഫ് എന്ന് പറയുന്ന നമ്മളിപ്പോൾ 82 ആണെങ്കിൽ അല്ലെങ്കിൽ 90 ജനറൽ വിഭാഗത്തിലാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ മാത്രമേ ജയിക്കുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ പരിശ്രമിക്കാത്തത് കൊണ്ടോ നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടോ നിങ്ങൾ അതിനു വേണ്ടി എഫേർട്ട് എടുക്കാത്തത് കൊണ്ടോ ഒന്നുമല്ല, ഇത് മത്സര പരീക്ഷയാണ് എന്ന കോമൺ ആയിട്ടുള്ള ചിന്തയാണ് ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കരുത് എന്നതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പരാജയങ്ങൾ കേൾക്കുന്ന സമയത്ത്, പരാജയപ്പെടുന്ന സമയത്ത് ചില ആൾക്കാരായിരിക്കും ഇനി മതി, ktet ഇനി എഴുതണ്ട, എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്, കഴിഞ്ഞ 2012 മുതൽ തുടങ്ങിയത്, അല്ലെങ്കിൽ 15 മുതൽ തുടങ്ങിയതാണ്, 10 വട്ടം എഴുതി. ഒരിക്കലും നിങ്ങൾ എത്ര എത്ര തവണ പരാജയപ്പെട്ടാലും ഞാനിതിൻ്റെ എൻഡിൽ വിജയിക്കുന്നത് വരെ നിൽക്കുമെന്ന് 100% നിങ്ങൾക്ക് ഉറപ്പുമായിട്ട് നിങ്ങൾ 100% ഇതിൻ്റെ പിറകിൽ തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. കാരണം ഞാൻ അടുത്തതിൽ ആ 30%, ആ 25% അടുത്ത റിസൾട്ടിൽ സ്റ്റാറ്റസായി ഞാൻ ജയിച്ചു എന്ന് എനിക്ക് മറ്റുള്ളവരോട് പറയണം. മറ്റുള്ളവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ എനിക്ക് നിൽക്കണം. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ പരിശ്രമം തുടങ്ങണം എന്നാണ് എനിക്ക് രണ്ടാമതായി പറയാനുള്ളത്. നിങ്ങൾ അവസാനിപ്പിക്കരുത്. ഇപ്പോൾ തോറ്റെടുത്ത് നിന്ന് തുടങ്ങുന്നു വിജയത്തിലേക്ക്. ഈ വിജയത്തിൻ്റെ എൻഡ് എന്ന് പറയുന്നത് കേവലം ktet മാത്രമല്ല. മത്സര പരീക്ഷാരംഗത്ത് വലിയ വെല്ലുവിളികളായി നമ്മൾ കാണുന്ന നെറ്റും സെറ്റും PSCയും ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നിൽക്കാൻ കഴിയണം. ഒരു പരാജിതനായിട്ടല്ല, സക്സസ് ആയിട്ട് ഏറ്റവും വലിയ വിജയത്തിലേക്ക്, പരാജയങ്ങളിൽ നിന്ന് വിജയം പഠിച്ചവരായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇതാണ് എനിക്ക് രണ്ടാമതായി പ്രധാനമായും പറയാനുള്ളത്. ഏറ്റവും മൂന്നാമത്തതും അവസാനതുമായ കാര്യം എന്താ വെച്ചത്, പ്രിപ്പറേഷൻ നമ്മൾ ഇപ്പോൾ തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. ചില ആൾക്കാർ ലാസ്റ്റേക്ക് വെക്കും, ഒരു മാസം ഒരു ഒന്നര മാസം മുമ്പൊക്കെ ഇരുന്ന് പഠിച്ചാൽ മതിയില്ലേ, ലാസ്റ്റ് നോക്കിയാൽ മതിയില്ലേ എന്ന്. ഇല്ല, ഇപ്പോൾ നിങ്ങൾ പഠിക്കണം. ടീം എഡ്ഫിലിൻ്റെ, നിങ്ങൾക്കറിയാം, ടീം എഡ്ഫിൽ ഒരു കൃത്യമായിട്ട് ഒരു സിസ്റ്റമാറ്റിക്കലായിട്ട്, അതാണ് നിങ്ങൾ കണ്ട റിസൾട്ട്. അപ്പോൾ അത് ഒരു സിസ്റ്റമാറ്റിക്കലായിട്ടുള്ളൊരു സ്റ്റഡി സിസ്റ്റം ഇവിടെ ഉണ്ട്. ഞാനിവിടെ നമ്പറൊക്കെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ട് നമ്മുടെ സിസ്റ്റത്തിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നെ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ നമുക്കൊരുമിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം അല്ലേ? നിങ്ങൾ അതിൻ്റെ ഒരു കൊട്ടേഷൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പരിശ്രമിച്ചു നേടിയതാണ്, എഡ്ഫിലാണ് കൂട്ട് എന്ന കൊടുത്ത്. നിങ്ങൾ എഫേർട്ട് എടുക്കണം എഡ്ഫിലിൻ്റെ കൂട്ടോടു കൂടി തന്നെ. എഡ്ഫിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ പരിശ്രമിച്ച് പ്രിപ്പറേഷനൊക്കെ ആരംഭിച്ചിട്ട് മുന്നോട്ട് പോവുക. നമ്പറൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നേടാൻ കഴിയും. അപ്പോൾ ഞാൻ അവസാനമായി പറയാണ്, ഇതൊരു പരാജയമല്ല, ഇത് വിജയത്തിൻ്റെ തുടക്കമാണ്. Anyway, all the best.